Ponnani നഗരസഭയുടെ നേതൃത്വത്തിൽ കൊതുകുജന്യ രോഗങ്ങളുടെ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കും ബോധവൽക്കരണത്തിനും തുടക്കമായി. ponnani നഗരസഭയുടെയും Ponnani A V higher secondary ഹൈസ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെയും ഈഴുവത്തിരുത്തി എഫ് എച്ച് സിയുടെയും ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെയും സംയുക്ത നേതൃത്വത്തിൽ ponnani നഗരസഭയിലെ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് വാർഡുകളിൽ കൊതുകുജന്യ രോഗങ്ങളുടെ പ്രതിരോധ പ്രവർത്തനങ്ങളും ബോധവൽക്കരണവും നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം കൊല്ലൻപടി കവിമുറ്റത്തുവെച്ച് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
നമുക്കറിയാം, ഡെങ്കു ആയിരുന്നാലും ചിക്കൻ ഗുനിയ ആയിരുന്നാലും H one N one fever ആയിരുന്നാലും അതുപോലെ തന്നെ മറ്റ് പകർച്ചപ്പനികളായിരുന്നാലും എലിപ്പനി ആയിരുന്നാലും നമ്മുടെ പരിസരം മലിനമാകുന്ന മാകുന്നതിൻ്റെ ലക്ഷണങ്ങളായിട്ടാണ് പിന്നീട് ആ രോഗങ്ങൾ ആ രോഗങ്ങൾക്ക് നമ്മൾ ഇരയാകുന്നത്. ഇത് നമ്മുടെ ചികിത്സാ ചെലവുകൾ വർദ്ധിപ്പിക്കുന്നു എന്നതിനപ്പുറം ആരോഗ്യ ജീവിതത്തെ സാരമായി ബോധി ബാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഇടപെടലുകൾ ഇത്തരത്തിലുള്ള കൊതുക് പരത്തുന്ന ജലജന്യ രോഗങ്ങൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിൽ നമ്മൾ അല്പമൊന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ വീടും പരിസ പരിസരം വൃത്തിയായി സൂക്ഷിക്കുന്നതിന് കൊതുകുകൾ പെറ്റുപെരുകുന്നതിന് ഇടയാകുന്ന ആകുന്ന സാഹചര്യം നമുക്ക് ഒഴിവാക്കാൻ കഴിയും. അത്തരത്തിലുള്ള ആളുകളെ ബോ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ബോധവൽക്കരണ പരിപാടികൾ നടത്തി അവർക്ക് അവരുടെ വീടും വീടും പരിസ പരിസരം വൃത്തിയായി സൂക്ഷിക്കുന്നതിനും കൊതുകുകൾ പെറ്റുപെരുകുന്ന അഥവാ എലിപ്പനി പോലുള്ള രോഗങ്ങൾ പകരുന്നതിന് കാരണമായിട്ടുള്ള ലെപ്റ്റോ വൈറസ് പോലുള്ള ഘടകങ്ങൾ അവ നീക്കം ചെയ്യുന്നതിന് എന്തൊക്കെ കാര്യങ്ങളാണ് മുന്നൊരുക്ക പ്രവർത്തനങ്ങളായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുക എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഒക്കെയാണ് നമ്മൾ ആളുകൾ വീടുകൾ കയറി ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യാൻ പോകുന്നത്.
ആരോഗ്യ standing committee chairman Sheena Sudesan, ward കൗൺസിലർമാരായ റീന പ്രകാശൻ, ആയിഷ ബാബു തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജെ എച്ച് ഐമാരായ കെ വി പ്രകാശൻ, രാജേഷ് എന്നിവർ സ്വാഗതവും നന്ദിയും പറഞ്ഞു. വാർഡുകളിലെ എല്ലാ വീടുകളിലും വിദ്യാർത്ഥികളും ആശാപ്രവർത്തകരും ആരോഗ്യ പ്രവർത്തകരും ഉൾപ്പെട്ട എഴുപതോളം വളണ്ടിയർമാർ കൊതുകുജന്യ രോഗങ്ങളുടെ പ്രതിരോധ പ്രവർത്തനങ്ങളും ബോധവൽക്കരണവും നടത്തി. Page T V news, Ponnani.